രാജ്യമൊന്നടങ്കം സ്ത്രീ ശാക്തീകരണത്തിന്റെ അലയൊലികൾ ഉയർത്തുകയാണ് ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് ഒരു സ്ത്രീയെ തിരഞ്ഞെടുക്കുക എന്ന നീക്കത്തിലൂടെ ബി ജെ പി ഇപ്പോൾ ചെയ്യുന്നത്. കേന്ദ്രമന്ത്രി അടക്കമുള്ള മൂന്ന് വനിതകളെ ബി ജെ പി പരിഗണിക്കുന്നു എന്നാണ് സൂചന. ഉയർന്നു കേൾക്കുന്ന മൂന്ന് പേരുകളും ദക്ഷിണേന്ത്യയിൽ നിന്നാണ് എന്നതാണ് മറ്റൊരു വിവരം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, മുൻ കേന്ദ്രമന്ത്രിയായ ഡി പുരന്ദരേശ്വരി, കമൽഹാസനെ പരാജയപ്പെടുത്തിയതിലൂടെ ശ്രദ്ധ നേടിയ വാനതി ശ്രീനിവാസൻ എന്നിവരെ പാർട്ടി പ്രസിഡന്റ് പദവിയിലേക്ക് കണക്കാക്കുന്നതായാണ് സൂചന. വനിതാ വോട്ടർമാരിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിച്ചതിനെ തുടർന്നാണ് ഇത്തവണ വനിതാ പ്രസിഡന്റിനെ പരിഗണിക്കുന്നത് എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയതും വനിതാ രാഷ്ട്രപതിയെ നിയമിച്ചതും ബി ജെ പിയുടെ ഈ നീക്കത്തിന്റെ ഭാഗമായിരുന്നു. നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി എട്ടിൽ ബി ജെ പിയിലെത്തിയ വ്യക്തിയാണ്. ആദ്യ മോദി സർക്കാരിൽ സാമ്പത്തിക വ്യവസായ വകുപ്പ് സഹമന്ത്രിയായി. രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ബാലാക്കോട്ട് തിരിച്ചടി നൽകിയ സമയം ചുമതല വഹിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം മോദി സർക്കാരിൽ സാമ്പത്തിക കോർപ്പറേറ്റ് കാര്യമന്ത്രിയായി. നിലവിൽ രാജ്യസഭാംഗമാണ് നിർമ്മല സീതാരാമൻ. മൂന്നാം മോദി സർക്കാരിലും ഈ പ്രധാന ചുമതലകൾ വഹിച്ചു വരികയാണ്. തമിഴ്നാട്ടിലെ മധുര സ്വദേശിയായ നിർമ്മല നിലവിലെ പ്രസിഡന്റ് ജെ പി നദ്ദയും B J P general secretary B L സന്തോഷിനെയും അടുത്തിടെ കണ്ട് ചർച്ച നടത്തിയിരുന്നു. ഡി പുരന്ദരേശ്വരിയാണ് മറ്റൊരു ഉയർന്നു കേൾക്കുന്ന പേര്. ആന്ധ്രാപ്രദേശ് ബി ജെ പി അധ്യക്ഷയായിരുന്ന ഡി പുരന്ദരേശ്വരി പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ സാധ്യത കൽപ്പിക്കുന്നവരിൽ രണ്ടാമതാണ്. അടുത്തിടെ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യൻ നിലപാട് വിശദമാക്കാൻ കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ച പ്രതിനിധി സംഘത്തിൽ ഇവരും ഉണ്ടായിരുന്നു. മുൻപ് കോൺഗ്രസ് നേതാവായിരുന്ന പുരന്ദരേശ്വരി മൻമോഹൻ സിംഗ് സർക്കാരിൽ കേന്ദ്രമന്ത്രിയായിരുന്നു. പിന്നീട് ബി ജെ പിയിൽ എത്തിയ പുരന്ദരേശ്വരി രാജമുന്ദ്രി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള അംഗമാണ്. വാനതി ശ്രീനിവാസൻ മക്കൾ നീതിമയം സ്ഥാപിച്ച നടൻ കമൽഹാസൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അന്ന് കോയമ്പത്തൂർ സീറ്റിൽ കമൽഹാസനെ പരാജയപ്പെടുത്തിയത് വാനതി ശ്രീനിവാസനായിരുന്നു. മൂന്നര പതിറ്റാണ്ടോളമായി തമിഴ്നാട്ടിലെ ബി ജെ പിയിൽ സജീവ സാന്നിധ്യമാണ് വാനതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ B J P central election committee അംഗവുമായി. കേരളമടക്കം വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പ്രസിഡന്റുമാരെ ഇതിനോടകം ബി ജെ പി തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി പാർട്ടിയുടെ പ്രധാന ചുമതലയിലേക്ക് ഒരു നേതാവിനെ നിയമിക്കാനുള്ള ചർച്ചയാണ് ഇപ്പോൾ ബി ജെ പിയിൽ നടക്കുന്നത്. ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തുള്ള ജെ പി നദ്ദ നിലവിൽ കേന്ദ്ര ആരോഗ്യ വളം വകുപ്പ് മന്ത്രിയുടെ ചുമതല വഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് സ്ഥാനമേറ്റെടുത്ത നദ്ദയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിച്ചു. പിന്നീട് ഒരു വർഷത്തേക്ക് കൂടി പാർട്ടി അദ്ദേഹത്തിന് ചുമതല നൽകുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നടക്കുന്നതിനാലായിരുന്നു ഇത് ചെയ്തത്. പാർട്ടി മൂന്നാമതും അധികാരത്തിലെത്തിയതോടെ ഇപ്പോൾ പുതിയ പ്രസിഡന്റിനായുള്ള ചർച്ച ഒന്നുകൂടി ചൂടുപിടിച്ചിരിക്കുകയാണ്. പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു വനിതയെ പരിഗണിക്കുകയാണ് എന്ന് തന്നെയാണ് പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനായി ബി ജെ പി നടപടികൾ ആരംഭിക്കുന്നതിനിടെയാണ് ആർ എസ് എസിന്റെ ദേശീയ തലത്തിലുള്ള പ്രധാന യോഗം ജൂലൈ നാല് മുതൽ ആറ് വരെ ദില്ലിയിൽ നടക്കുന്നത്. ആർ എസ് എസിന്റെ ദേശീയ തലത്തിലുള്ള സംഘടനാ സെക്രട്ടറിമാരടക്കം യോഗത്തിൽ പങ്കെടുക്കും. മാർച്ചിൽ നടന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയ്ക്ക് ശേഷം രാജ്യവ്യാപകമായി ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായി പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. വരാനിരിക്കുന്ന വർഷത്തേക്കുള്ള പദ്ധതികൾ രൂപീകരിക്കുന്നതിനുള്ള സുപ്രധാന യോഗമാണ് ദില്ലിയിൽ നടക്കുക.
ആർ എസ് എസ് മേധാവി ഡോക്ടർ മോഹൻ ഭാഗവത്, സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബലെ, സഹസർക്കാരിവാഹകരായ ഡോക്ടർ കൃഷ്ണഗോപാൽ, സി ആർ മുകുന്ദ്, അരുൺകുമാർ രാംദത്ത്, അതുൽ ലിമായെ, അലോക് കുമാർ തുടങ്ങിയവരടക്കം യോഗത്തിൽ പങ്കെടുക്കും. ബി ജെ പി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആർ എസ് എസിന് പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ കൂടി യോഗത്തിൽ തീരുമാനിച്ചേക്കും എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ നേരത്തെ അറിയിച്ചിരുന്നത്. എങ്കിലും ഇക്കാര്യം ആർ എസ് എസ് തള്ളിയിരുന്നു. News desk Karma News.